ഓക്കെ, സംഭവം ഇനി ഞങ്ങള് അതെ.
അത് നിങ്ങൾ അംഗീകരിക്കുക.
മിനിഞ്ഞാന്ന് അവിടെ ആന വന്നപ്പോൾ പറഞ്ഞത് തന്നെയല്ലേ?
ചുവടുവയ്പ്പ് നന്നായിട്ട്
ഇന്ന് ആന വന്നിട്ട് എത്ര തെങ്ങും തൈ
ആ അതെ.
അത് പാത്തിക്കാലം.
ബാങ്ക് അവർക്ക് ലോൺ സാങ്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഡി എഫ് ഇവിടെ അജീഷിന്റെ വീട്ടിൽ വന്ന്
ഞങ്ങൾ നിങ്ങളുടെ പുറകെ വരാൻ ഈ കടുവേന്റെ പുറകെ ഈ ഇതുമായിട്ട് വരാൻ പറ്റുമോ?
സപ്പോർട്ട് ലേശം കുറഞ്ഞു പോയതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്.
ഇല്ല, സപ്പോർട്ട് കുറയില്ല. ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട്. ഇല്ല, ഞങ്ങൾ കൂടെ ഉണ്ട്.
ഇപ്പൊ എന്നെയും പരിപാടി വേണ്ട, നീ സംഗതി നടക്കുമ്പോൾ കൂടെയുണ്ട് കൂടെയുണ്ട് ഇവിടെ വന്ന് ഇന്നലെ വന്നേ, ഇന്നലെ ഇന്നലെ
ഇല്ലെന്നേ.
മുഴുവൻ അവിടെ പിടിക്കും പേരിൽ, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവിടും.
എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അപ്പൊ അറിയിക്കണം. ഞങ്ങൾ ആ പോയ ഭാഗം.
രണ്ടാമത് സാറേ, ഇന്നലെ പറഞ്ഞിരുന്നു ഈ ആന
വീണ്ടും വന്നു.
സ്ഥിര ആന നമ്മുടെ ഈ ആന മിനിങ്ങാന്ന് വന്നു. ഇന്നലെ ഇന്നലെ കയറിയിട്ടില്ല. രാത്രി. ആ, അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ
പാത്തിക്കാലം.
അതൊരു കാര്യം എന്താ വെച്ചാല് ആ നില
പൂച്ച പൂച്ചേന്റെ പുറകെ
ഇങ്ങോട്ട് കയറി പോയതല്ലേ?
നേരെ ഒന്ന്
നമ്മളൊരു ടീം എവിടെയുള്ള അങ്ങോട്ട് പോയിട്ടുണ്ട് അവര്.
നന്ദനം ഒന്ന് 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 ട്രാക്ക് ചെയ്തായിരുന്നു അവര്. അവര് ട്രാക്ക് ചെയ്ത് പോയതാ. അവര് മറുവശത്ത് ഇറങ്ങി.
അത്യാവശ്യം നല്ല കാടുണ്ട്.
കണക്കൂട്ടി തീരാണ് അമ്പത്തിനാലിൽ കിടന്നിങ്ങനെ പശുവിന്റെ ഗ്രാവിന്റെ ഇടയ്ക്കൂടെ കിടന്നുകൊണ്ട് പുള്ളി ഉപദ്രവിച്ചിട്ടില്ല. ഇന്നലെ വെളുപ്പിന് വന്ന് മുട്ടക്കര വന്നിട്ട് പട്ടി ചങ്ങല പൊട്ടിച്ച് ബാത്റൂമിൽ കയറി ഒളിച്ചു മുട്ടക്കര ഒരു വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് ആ വന്ന വരവാണ്.
മുട്ടങ്കര വഴിയാ വന്നേ.
അതെ അതെ, ആ സാധനം തന്നെയാണ്.
ഇന്നലെ ഏഴു മണിക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് കടന്നു കാണും. അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് കടന്നു.
വട്ടം മുറിച്ച് വന്ന ഇതാണ്. ഇവിടെ റെഗുലറായിട്ട് കടുവയില്ല, പുലി ഇടയ്ക്ക് വരലുണ്ട്.
അല്ല സാറേ, ഈ കൂട് വെച്ച് കടുവേനെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വേറെ കടുവേനെ ഇവിടെ കൊണ്ടുവിടുകയല്ലേ ചെയ്യുന്നേ? അല്ലേ ചെയ്യുന്നേ? അതിനെ കൊല്ലമൊന്നും ചെയ്യുന്നില്ലല്ലോ. കൂട് വെച്ച് കടുവേനെ പിടിക്കും, എന്നിട്ട് ആ കടുവേനെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചും വിടും. ഉള്ളത് തന്നെയാണ്. കടുവകൾ എങ്ങനെ തന്നെ ഉള്ളത്. ഇവിടെ പെറ്റ് വരുന്ന കടുവ ഒന്നുമല്ല.
ഇവിടെ മൂന്നാറ് വിഷയമില്ല, അവിടെ ഒരു ചാർജ്.
മിനിഞ്ഞാന്ന് വന്നിട്ട് കുറെ തെങ്ങും തൈ അവിടെ കളഞ്ഞു വെച്ചത്.
കഴിഞ്ഞ ഒരാ ഒരു പത്ത് ദിവസമായിട്ട് ആന സ്ഥിരം എല്ലാ ദിവസവും വരുന്നുണ്ട്.
തന്നെ കെട്ടാം.
പിന്നെ തോക്കോ ഒരു സാധനം ഇല്ലാതെ ഈ കടുവയുടെ പുറകെ പറഞ്ഞു.
എന്തെങ്കിലും അവർക്ക് കൊടുത്തു.
കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ
ഈ ഒരു ചെറിയ ടോർച്ചും കൊടുത്തു വിട്ടിട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ആനനെ ഓടിക്കാൻ പോകണേലും പടക്കം കൊണ്ടുവന്ന് ഞാനെ തിരിഞ്ഞെന്ന് തീർന്നില്ലേ?
അവർക്കും ജീവൻ.
വെറുതെ പോയവനെ ഇപ്പൊ ആന അത്രയും ചെയ്തത്. ഇപ്പൊ ഓടിക്കാൻ പോണവന്റെ സ്ഥിതി എന്താ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കണ- നമ്മുടെ ഒരു കണക്കൂട്ടിൽ ആന സ്ഥിരമായിട്ട് ഓടുന്ന കണക്കൂട്ടിൽ നമ്മൾ പോകുന്നത്. അത് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഞങ്ങളാരും ആകെപ്പാടെ മൂന്നെണ്ണം മറ്റേ മാനന്തവാടി ഡി എഫ് എടുത്തുള്ളൂ. അത് ഇത് ബൾക്കായിട്ട് മേടിക്കാൻ ഏത് കാലത്ത് സാർ ഈ പ്രശ്നങ്ങൾക്ക് നാളെ ആളെയും ഒരു
ദിവസം എന്ത് നീ എന്ത് സംവിധാനം?
അല്ല, അറിയാം, നമുക്കറിയാം. ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. നമ്മളതിന്റെ പിന്നിൽ തന്നെയാണ് ഒരാളും തീരുമാനമാക്കിയിട്ടേ പോവുള്ളൂ.
അതിന് മേലെയുള്ളവരെ അനങ്ങണം. മേലെയുള്ളവരെ നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല, അവന്മാരെ അനങ്ങാത്തതിന് കാര്യമുണ്ടോ?
പരിഹാരത്തിന് വേണ്ടി സർക്കാർ കൊടുക്കാം.
ഇവരെ പറഞ്ഞ് ഇതാ.
കാരണം ഇതല്ലെങ്കിൽ നിത്യസംഭവമായി മാറും.